മോനൊക്കെ എവിടെ?
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഡേ ടു ഡേ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ street ലൈറ്റുകൾ കത്തുന്നതിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാനാണ്. എങ്ങനെയാണ് നമ്മുടെ പ്രദേശങ്ങളിൽ street light മെയിൻ്റനൻസ് ചെയ്യുന്നത്, അതിൻ്റെ തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ, അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. പല വാർഡ് മെമ്പർമാർക്കും തലവേദനയായിട്ടുള്ളതാണ് street light. അതെങ്ങനെ പരിഹരിച്ച് light പ്രകാശിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പം നിങ്ങളുടെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവരാണ് നമ്മുടെ street light മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് രഞ്ജിത്ത് ചേട്ടൻ, ഇത് സുമേഷ് ചേട്ടൻ. സുമേഷ് ചേട്ടനാണ് ഇതിനകത്ത് മെയിൻ. അവർ രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മുടെ വീട്ടിലെത്തി. ഇവിടുന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വരുന്ന വഴിക്ക് തന്നെ അവർ വീട്ടിൽ വന്ന് രാവിലെ തന്നെ കുറേ വയറും ഹോൾഡറും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്കത്തുള്ള പണിയായതുകൊണ്ട് താഴെ നിന്നതെല്ലാം സെറ്റ് ചെയ്യാതെ മാത്രം നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുഴുവനും സെറ്റ് ചെയ്ത് അവർ ചാക്കുകളുണ്ട്, ചാക്കുകളിലേക്ക് എടുത്ത് വെക്കും. ഇതാണ് നമ്മുടെ ഹോൾ ഷീൽഡ്, മുകളിൽ ഷീൽഡ് ഇടുന്നത്. സ്റ്റീലിനേക്കാളിലും നല്ലത് ഇതാണ്, ഫൈബറാണ്. ഇതാകുമ്പം കുറേ നാൾ ഈട് നിൽക്കും. അതുകൊണ്ട് അതാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ അതിനകത്ത് ഈ ചാക്കിനകത്താണ് അവരുടെ മറ്റ് വർക്കിംഗ് സാധനങ്ങളെല്ലാം. വിപ്രോയുടെ ലൈറ്റാണ് അവർ കൊണ്ടുവന്നിടുന്നത്. എന്താണേലും നല്ല പണിക്കാരാണ്. നമുക്ക് ഒരു പോസ്റ്റിൽ കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് നല്ല രീതിയിൽ അത് light കിടക്കും. ഇതേപോലെ ആക്റ്റീവയുടെ പുറകിൽ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് അവർ വർക്കിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതേപോലെ വണ്ടിയിലൊരു ഏണിയൊക്കെ ആയിട്ട് കംപ്ലൈൻ്റ് ഉള്ള ലൈറ്റുകൾ നോക്കി നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ തലേന്ന് രാത്രിയിലെ പോയി ലൈറ്റുകളൊക്കെ നമ്മൾ നോക്കി വെക്കും. അതിനുശേഷം നമ്മൾ ഫ്യൂസ് കത്തിച്ചിട്ട് എല്ലാം light ഏതൊക്കെയുണ്ടെന്ന് ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്തിട്ടാണ് വരുന്നത്. ഈ light മിന്നി മിന്നി നിൽക്കുമായിരുന്നു. അത് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ പുതിയ light ഇടാൻ തീരുമാനിച്ചു. അത് പഴയ കുറേ അഞ്ച് വർഷമായ ബൾബാണ്. അതിനുശേഷം നമ്മൾ light ഇട്ടതിന് ശേഷം അവർ ഓരോ പോസ്റ്റ് നമ്പരും രേഖപ്പെടുത്തും. വർക്ക് ചെയ്തേക്കുന്നതിൻ്റെ ഒരു റെക്കോർഡ് കീപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് മുകളിൽ നമ്മൾ വേറൊരു ബൾബ് നമ്മൾ സെറ്റ് ചെയ്യും. പെട്ടെന്നാണ് ഓരോ light റെഡിയാക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്. ഒരു ദിവസം നിങ്ങൾ എത്ര light റെഡിയാക്കുവാണ്?
നൂറെണ്ണം.
നൂറെണ്ണോ ടാർജറ്റ് ഇല്ലയോ?
ആ ബൾബിങ് എന്താ
വാ വാ,
ബൾബൊക്കെ പോയതാണെ പെട്ടെന്ന് മാറിയില്ലേ?
ആ മാറാം. നീ എങ്ങോട്ടാ?
ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എന്നുള്ളത് നമുക്ക് സുമേഷ് ചേട്ടനോട് തന്നെ ചോദിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് അവരുടെ അഭിപ്രായം കേൾക്കാം. അണ്ണാ, നിങ്ങൾ എത്ര പഞ്ചായത്തുകൾ ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ അമ്പതിന് മേളിൽ പഞ്ചായത്തുകൾ ചെയ്യുന്നുണ്ട്.
അമ്പതിന് മേളിൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് മെറ്റീരിയൽസ് നിങ്ങൾ ഇറക്കി ചെയ്യുവാണോ അതോ ലേബറാണോ?
രണ്ട് അല്ലാതെ ഞാൻ ലേബറും ഉണ്ട്, മെറ്റീരിയലും ഉണ്ട്.
ആണോ? ആരാ കോൺട്രാക്ടർ?
വിനോദ് ടി കെ എന്ന് പറയും, ചിങ്ങവനത്തുള്ള.
വിനോ ചിങ്ങവനത്തുള്ള വിനോദ് പി കെ ഇല്ലേ? നിങ്ങൾ രണ്ടുപേരാണ് രണ്ടുപേരാണ് പോകുന്നത് ഇല്ലേ?
ഞങ്ങൾ രണ്ടുപേര് വേറെ, പണിക്കാർ വേറെ ഉണ്ട്.
വേറെ പണിക്കാരും ഉണ്ട് ഇല്ലേ? ഒരു ദിവസം നിങ്ങൾ എത്ര ലൈറ്റോളം നിങ്ങൾ ചെയ്യും?
ഞങ്ങൾ നൂറിന് മേളിൽ ചെയ്യും.
നൂറിന് മേളിൽ ചെയ്യും. street മെയിൻ ഉണ്ടെങ്കിലും ഇല്ലേ?
ഈ ഉണ്ടല്ലേ.
street മെയിൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യില്ല ഇല്ലേ?
പെട്ടെന്ന്
ഏതൊക്കെ എന്നാ ഏത് കമ്പനിയുടെ ബൾബാണ് നമ്മൾ കൂടുതലായിട്ട്?
ഞങ്ങൾ വിപ്രോയുടെ ബൾബായിരുന്നു. വിപ്രോ
വിപ്രോയുടെ ബൾബാണ് ഉപയോഗിക്കുന്നത് ഇല്ലേ? അന്നേരം എല്ലാ പഞ്ചായത്തിലും സ്റ്റേ ചെയ്യുവാണോ അതോ വന്ന്
സ്റ്റേ ചെയ്യുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്, അങ്ങനെ ദൂരത്തിനനുസരിച്ച്.
വന്നു പോകുന്നുണ്ടല്ലേ? ദൂരത്തിനനുസരിച്ചാണ്. Okay okay. എത്ര മണി വരെയ്ക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യും?
ഞങ്ങളൊരു എട്ട് മണി
എട്ട് മണി. ഈ മെമ്പർമാരുടെ ശല്യങ്ങളുണ്ടോ? ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുമോ?
അത് പിന്നെ ഉണ്ടാവും.
അതില്ലേ? നാട്ടുകാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
ഓ, നാട്ടുകാർ നമ്മളായിട്ട് വലിയ ഇതില്ലല്ലോ.
ലിങ്ക് ഇല്ലേ മെമ്പർമാരല്ലേ? നല്ല റിസ്ക് ജോലിയാണ് street light മെയിൻ്റനൻസ് എന്ന് പറയുന്ന ജോലി. പല അപകടങ്ങളും ഈ ജോലിക്കിടയിൽ ഇവർക്കൊക്കെ സംഭവിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. അതെല്ലാം ശ്രദ്ധയോടുകൂടിയാണ് ഇവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നും വർഷാവർഷം നമ്മൾ street ലൈറ്റിന് വേണ്ടിയിട്ട് ഫണ്ട് നമ്മൾ വെക്കും. അതിൻ്റെ ഭാഗമായിട്ട് പലരും ടെൻഡർ ചെയ്ത് വർക്ക് എടുക്കും. അങ്ങനെ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് മെറ്റീരിയൽ സപ്ലൈയും മെയിൻ്റനൻസും കൂടെ ഒരു ടീമാണ്. വിനോദ് എന്ന് പറഞ്ഞ ആളാണ് ഈ വർക്ക് ഇപ്പോൾ നിലവിലെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കോൺട്രാക്ടറാണ്. ഇതേപോലെ മെമ്പർമാർ light പോയി കഴിഞ്ഞാൽ ഇവർ പല പഞ്ചായത്തുകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ എല്ലാ ദിവസവും നമ്മുടെ പഞ്ചായത്തിൽ ഇവർ അവൈലബിൾ അല്ല. അതുകൊണ്ട് അവർ കുറേ light കേടാകുന്ന സമയത്താണ് വരുന്നത്. നമ്മളെ കുറേ കുറേ പേര് light പോകുമ്പോൾ തന്നെ വിളിക്കും. പക്ഷേ നമുക്ക് ഒരാഴ്ച സമയം അല്ല രണ്ടാഴ്ച സമയം എടുക്കുമ്പോഴായിരിക്കും നമുക്ക് മെറ്റീരിയൽസും വർക്കറും എല്ലാം അവൈലബിൾ ആയാലേ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. വരുന്ന ദിവസം നമ്മൾ വാർഡിലെ മുഴുവൻ ലൈറ്റുകളും ഇവരെ കൊണ്ട് നമ്മൾ പ്രകാശിപ്പിക്കും. ഓക്കെ, അന്നേരം അച്ചടക്കത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഇവർക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും വാർഡ് മെമ്പർ എന്ന പേരിൽ ഞാനും നൽകുന്നു. ഇവർ സാധനങ്ങളൊക്കെ ഇതേപോലെ സ്റ്റോർ ചെയ്ത് നല്ല ഒരു സ്റ്റാൻഡേർഡായ രീതിയിൽ അടുക്കും ചിട്ടയോടുകൂടിയാണ് അവരുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ. ഒരുപാട് ഇഷ്ടമാണ് ഈ രണ്ട് പേരെ നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോയും ഈ ചെറിയ അറിവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ അവരുടെ ജോലി കഴിഞ്ഞിട്ട് അവർ പോയിട്ടുണ്ട്. ഓക്കെ, അടുത്ത വട്ടം കാണുമ്പോഴേക്കും വണക്കം.